ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സസ് ആൻഡ് സൂപ്പർവൈസേഴ്സ് നേതൃത്വത്തിൽ നഴ്സസ് ദിനാഘോഷം സംഘടിപ്പിച്ചു.
പാലക്കാട് സൂര്യരശ്മി കൺവെൻഷൻ സെന്ററിൽ നടന്ന നഴ്സസ് ദിനാഘോഷം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ.ആർ. വിദ്യ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടുതൽ നമ്മുടെ സേവനം ആവശ്യമുള്ള ഒരു വിഭാഗം നമ്മുടെ ഇടയിലുണ്ട്. അതായത് ട്രൈബൽ പോപ്പുലേഷൻ. ഏറ്റവും കൂടുതൽ ട്രൈബൽ പോപ്പുലേഷൻ ഉള്ളത് പാലക്കാട് ഡിസ്ട്രിക്റ്റാണ്. അപ്പം ആ മേഖലയിൽ വർക്ക് ചെയ്യുന്ന, അതായത് അട്ടപ്പാടി മേഖലയിൽ വർക്ക് ചെയ്യുന്ന JPHNs പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഒരു ആന്റിനേറ്റൽ കെയർ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ന്യൂട്രീഷൻ, അതായത് പോഷകാഹാരം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ പോഷകാഹാരത്തെ കുറിച്ച് നമ്മൾ അഡ്വൈസ് ചെയ്യണം. കൃത്യമായിട്ട് അവർ കഴിക്കുന്നുണ്ടോ എന്ന് പോലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെന്ന് അന്വേഷിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അത് പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു ചൈൽഡ് ഹെൽത്താണ്. അതായത് ഇമ്മ്യൂണൈസേഷൻ ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞാലുള്ള കുത്തിവയ്പ്പ്, പിന്നെ ആ കുട്ടിക്ക് കിട്ടുന്ന പോഷകാഹാരം. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് അട്ടപ്പാടി മേഖലയിൽ തന്നെ വളരെയധികം കുട്ടികൾ പോഷകാഹാരക്കുറവുള്ള കുട്ടികളുണ്ട്.
എസ് സുധ അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical officer CH officer doctor A K. Anitha മുഖ്യപ്രഭാഷണം നടത്തി. വിരമിച്ച പബ്ലിക് ഹെൽത്ത് നഴ്സുമാരെ ചടങ്ങിൽ ആദരിച്ചു. ഡെപ്യൂട്ടി DMO doctor Kavya Karunakaran, doctor K P. Ahmed Afsal, national health mission ജില്ലാ programme manager doctor T V. Rosh, E Sanjeevani nodal officer doctor Rajalakshmi Ayyappan, doctor K U. Geetha, doctor Anoop Razak, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. കെ പാർവതി സ്വാഗതവും സി രാധിക നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ PHSസികളിലെ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ അവതരിപ്പിച്ച കലാപരിപാടികളുമുണ്ടായി. UTV news, Palakkad.